ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പ്രത്യേക കാര്യം പറയുവാനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയിരുന്നു. നവജ്യോതി മോംസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ക്ലാസ്സായിരുന്നു. അതായത് ഞാലിയാകുഴി ദേറയിൽ വെച്ചായിരുന്നു. അവിടെ ഒരു മാഡം വന്ന് ക്ലാസ് എടുത്തു. ആ മാഡത്തിൻ്റെ പേര് സിലു ബെഞ്ചമിൻ എന്നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാഡത്തിൻ്റെ ഫോൺ നമ്പറോ കൂടുതൽ മാഡത്തിനെ പറ്റി കൂടുതൽ അറിയണോ എന്ന് വേണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ മെസ്സേജ് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ ആ മാഡത്തിനെ പറ്റി പറയട്ടെ. മാഡം കേറ്ററിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. വീട്ടിലെ വലിയ ലാർജ് സ്കെയിലിൽ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നുണ്ട്. എന്ത് ഓർഡർ ചെയ്താലും മാഡം അത് ശരി നല്ല വൃത്തിയായും ഭംഗിയായും ഉണ്ടാക്കിത്തരും. അപ്പോൾ ഈ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുക്കാൻ വന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്ന് വിഷയം എന്നാന്ന് ചോദിച്ചാൽ ചക്കയുടെ വിഭവങ്ങളായിരുന്നു. അതായത് ചക്കയെ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്നായിരുന്നു. മാഡം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ചക്ക ഇത്രയൊരു എന്താ പറയുക, വളരെ വാല്യുബിൾ പ്രോഡക്റ്റാണല്ലോ എന്ന് നമുക്ക് മനസ്സിലായത്. കാരണം ചക്കയുടെ മുള്ള് പോലും നമ്മൾ കളയണ്ട. ചക്കയുടെ മുള്ളും രാമിച്ചും കൂടെ നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നല്ലൊരു ദാഹശമനിയാണെന്നും ചക്കയുടെ മടൽ, ചക്കയുടെ തൊലി, ചക്കയുടെ എന്താ പറയുന്നത് ചകിണി, ചക്കക്കുരു, എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്ക് ഉപയോഗപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് ഡയബറ്റിക് പേഷ്യൻസിനും ക്യാൻസർ പേഷ്യൻസിനും അല്ലാത്തവർക്കും എല്ലാം വളരെയധികം നല്ലതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു ക്ലാസ്സാണ്. അപ്പം മാഡം കാണിച്ച ഒരു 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 ചപ്പാത്തി ഞാൻ അന്ന് തന്നെ വന്നുണ്ടാക്കി. അത് നമുക്ക് വീട്ടിലെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ മാഡത്തിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് നമുക്ക് വിഷയമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളൊരു പ്രോഡക്റ്റല്ലേ. അതുകൊണ്ട് നമുക്ക് പലവിധമായ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് നമുക്ക് പലവിധമായ നിറത്തിലും ഭാവത്തിലും രൂപത്തിലുമൊക്കെ നമുക്ക് പലവിധ ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ബേസിക് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അപ്പം എല്ലാവർക്കും എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇതിൽ ഇടണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. God bless you.
ഹലോ, 2 കപ്പ് പച്ചച്ചക്ക അരച്ച ശേഷം 2 കപ്പ് വേണം. അത് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കുക. കുറച്ച് വെള്ളം, സ്വല്പം വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് അരയ്ക്കാം. കാരണം അതനുസരിച്ച് നമ്മൾ ബാക്കി വെള്ളം ഉപയോഗിച്ചാൽ മതി. അതിനകത്തേക്ക് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി ഇടുക. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ മില്ലറ്റ്സ് ഇടാം, ഓട്സ് പൊടിച്ചിടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഓക്കെ, നമുക്ക് ഈ അരച്ച ചക്ക കൊണ്ട് മിക്സ് ചെയ്ത ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കുക. ആവശ്യത്തിന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ചപ്പാത്തി നന്നായിട്ട് പരത്തിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പുമെല്ലാം ഇട്ട ശേഷം നമ്മൾ എക്സാക്റ്റ് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് പരത്തുകയാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ആ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഷീറ്റ് കേട്ടോ, അത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. സിലിക്കോണാണ്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു ഷീറ്റാണത്. അത് നമുക്ക് വാഷ് ചെയ്യാം, വളരെ ക്ലീനായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്. അപ്പോൾ അത് പറ്റിപ്പിടിച്ചിരിക്കുകയില്ല. ആമസോണിൽ അന്വേഷിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തി നമ്മൾ പാനിൽ ചുട്ടെടുക്കുകയാണ്. ഇത് പൊങ്ങി വരാതിരിക്കുന്നൊന്നും പേടിക്കേണ്ട, നല്ലതായിട്ട് പൊങ്ങി വരും, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ഞങ്ങൾ ചപ്പാത്തിയും അന്ന് ചപ്പാത്തിയുടെ കൂടെ മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒരു കറി വെച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് രണ്ടും കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. അപ്പം ഒട്ടും അമാന്തിക്കേണ്ട, നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ചക്ക ഉപയോഗിച്ച് ചപ്പാത്തി ഉണ്ടാക്കിക്കോളൂ. ചപ്പാത്തിയെല്ലാം നിങ്ങൾക്ക് പല പല ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനത് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് ടേസ്റ്റ് ചെയ്തു. സാധാരണ രുചിയാണെന്നൊന്നും പറയാത്ത ആളാണ്. പക്ഷേ ഇദ്ദേഹം ഇത് കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളുണ്ടാക്കണം. അത് വളരെ ഹെൽത്തിയാണ്. ഡയബറ്റിക്കുകാർക്കും ക്യാൻസർ പേഷ്യൻസിനൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട്, കണ്ടോ നല്ല അകമൊക്കെ നല്ല പൊള്ളയായിട്ടിരിക്കുന്നുണ്ടോ, നല്ല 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 ഇതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.